ആർജെഡി കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റി പി എ ഹാരിസ് അനുസ്മരണം സംഘടിപ്പിച്ചു. ആർജെഡി ജില്ലാ പ്രസിഡന്റ് സാദിഖ് എം മാക്കിയിൽ ഉദ്ഘാടനം നിർവഹിച്ചു. കോൺഗ്രസ് പൂർണ്ണമായ മതനിരപേക്ഷ കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിച്ച് രാഷ്ട്രത്തിന്റെ ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കാൻ തയ്യാറാകണമെന്ന് അദ്ദേഹം പറഞ്ഞു.
ആർജെഡി കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പി എ ഹാരിസ് ദിനം ആചരിച്ചു. ദിനാചരണം ആർജെഡി ജില്ലാ പ്രസിഡന്റ് സാദിഖ് എം മാക്കിയിൽ ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് പൂർണ്ണമായ മതനിരപേക്ഷ കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിച്ച് രാഷ്ട്രത്തിന്റെ ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കാൻ തയ്യാറാകണമെന്ന് സാദിഖ് എം മാക്കിയിൽ പറഞ്ഞു. ഇതോടൊപ്പം സംഘപരിവാർ നയങ്ങളോടുള്ള മൃദുസമീപനം പൂർണ്ണമായും ഉപേക്ഷിച്ച് നെഹ്റുവിന്റെ സോഷ്യലിസ്റ്റ് ആശയങ്ങളിലേക്ക് കോൺഗ്രസ് മടങ്ങുകയും വേണമെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ ഒറീസയിലുള്ള ബിജു പട്നായിക്കിന്റെ ജനതാദൾ, അങ്ങനെ മൊത്തത്തിലെടുത്താൽ ഇന്ത്യയിൽ ഇന്നും ഒരു പ്രബലമായ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് സോഷ്യലിസ്റ്റ് പ്രസ്ഥാനം അഥവാ ജനതാ പ്രസ്ഥാനം. അവിടെ എപ്പോഴും അധികാരത്തെക്കാൾ ഉപരി ജനതാൽപര്യങ്ങൾക്ക് വേണ്ടിയാണ് മുൻകൂട്ടം കൊടുത്തിരിക്കുന്നത്. നമുക്കറിയാം, മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കുന്നതിന് വേണ്ടി സ്വന്തം ഭരണകൂടത്തെ പോലും ചതിച്ച വി.പി. സിംഗ് ഗവൺമെന്റാണ്. എന്നാൽ വർത്തമാനകാല ഇന്ത്യൻ സാഹചര്യത്തിൽ നമുക്ക് രാജ്യം നേരിടുന്ന മഹത്തായ ഒത്തിരി ഒത്തിരി വെല്ലുവിളികൾ, രാജ്യം നേരിടുന്ന അതിഭീകരമായ വെല്ലുവിളികൾ, അവയെ നേരിടണമെങ്കിൽ രാജ്യത്ത് പുതിയ ഒരു ക്രമീകരണം സംജാതമാകേണ്ടിയിരിക്കുന്നു. രാജ്യം ഇന്ന് ഫാസിസ്റ്റ് ഭരണകൂടങ്ങളുടെ പിടിയിലാണ്. രാജ്യം മൊത്തം ഇന്ന് തകർത്തെറിയുന്ന അവസ്ഥയിൽ ഭരണകൂടം ജനങ്ങളെ കാർന്നു തിന്നുകയാണ്. ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ, വർഗത്തിന്റെ പേരിൽ ജനങ്ങളെ തമ്മിലടിക്കുന്നു. ഇത് പണ്ട് ചെയ്തിരുന്നത് ബ്രിട്ടീഷ് സാമ്രാജ്യമാണ്. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ കാലഘട്ടത്താണ് ഡിവൈൻ റൂൾ നടത്തിയിരുന്നത്. ഇന്ന് സമുദായത്തിന്റെ പേരിൽ ഈ സമൂഹത്തെ ഭിന്നിപ്പിച്ച് നിർത്തിക്കൊണ്ട് രാമന്റെയും അള്ളാഹുവിന്റെയും പേരുകൾ പറഞ്ഞുകൊണ്ട് ജനതയെ രണ്ടാക്കി നിർത്തുന്ന ഭരണകൂടം രാജ്യത്ത് ഭരിക്കുകയാണ്. അവരുടെ താല്പര്യങ്ങൾ രാജ്യത്ത് കോർപ്പറേറ്റ് വൽക്കരണത്തിന് ആക്കം കൂട്ടുകയാണ്. മറ്റു തരത്തിൽ പറഞ്ഞാൽ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ഭരിക്കുന്ന ഭരണകൂടങ്ങളാണ് വർത്തമാനകാല ഇന്ത്യയെ മുന്നോട്ട് നയിക്കുന്നത്. അവയ്ക്കൊക്കെ തിരിച്ചടി വേണമെങ്കിൽ നമുക്ക് വേണ്ടത് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണിയുടെ തിരിച്ചുവരവാണ്. ആ ഇന്ത്യ മുന്നണിയുടെ തിരിച്ചുവരവ് നേരിടണമെങ്കിൽ ആദ്യം വേണ്ടത് കോൺഗ്രസ് എന്താണെന്ന് കോൺഗ്രസ് തിരിച്ചറിയണം.
യോഗത്തിൽ മനാഫ് മണ്ണശ്ശേരി അധ്യക്ഷനായി. സംസ്ഥാന സമിതി അംഗങ്ങളായ ഗിരീഷ് ഇലഞ്ഞിമേൽ, ജി ശശിധര പണിക്കർ, പ്രൊഫസർ ഗോവിന്ദൻകുട്ടി കാർണവർ, അനിരാജ് മുട്ടം, ഷെഫീഖ് എൻ ടി, ഷൈജു, സാദിഖ് നീർക്കുന്നം, പ്രസന്നൻ കെ കെ എന്നിവർ സംസാരിച്ചു. വിദ്യാഭ്യാസ മേഖലയിലും കലോത്സവങ്ങളിലും മികവ് പുലർത്തിയവർക്ക് ചടങ്ങിൽ അനുമോദനവും നൽകി.
സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പ്രമുഖ നേതാവും ജനതാ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായിരുന്ന സഖാവ് പി എ ഹാരിസിന്റെ അനുസ്മരണ ചടങ്ങാണ്. പി എ ഹാരിസിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം കേരളത്തിൽ തന്നെ ശ്രദ്ധേയമായ ഒരിടം രൂപപ്പെടുത്തിയ ശേഷമാണ് പി എ ഹാരിസ് നമ്മളിൽ നിന്ന് വേർപെട്ടു പോയത്. സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തെ നമ്മുടെ സംസ്ഥാനത്ത് വളർത്തിയെടുക്കുന്നതിൽ 14 ജില്ലകളിലും സഞ്ചരിച്ച് നിസ്വാർത്ഥമായ പ്രവർത്തനത്തിലൂടെ എല്ലാവർക്കും മാതൃകയായിക്കൊണ്ട് പ്രജാ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിലൂടെയൊക്കെ കടന്നു വന്ന് നമ്മുടെ രാജ്യത്തിന്റെയും നമ്മുടെ സമൂഹത്തിന്റെയും മതേതരത്വവും ജനാധിപത്യവും മതനിരപേക്ഷതയും ഒക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് 4 പതിറ്റാണ്ട് നമ്മുടെ ഇടയിൽ കർമ്മധീരനായി പ്രവർത്തിച്ച ഒരു പ്രമുഖ സോഷ്യലിസ്റ്റ് നേതാവായിരുന്നു സഖാവ് PA Haris.
CD net news, Kayamkulam.